പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ നോർമൽ ലൈഫ് സ്റ്റൈലിലേക്ക് വരു വരുകയാണല്ലോ.
ആ
അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സെക്സ് ആഫ്റ്റർ ഡെലിവറി.
ആ ആ
കറക്റ്റ് പറഞ്ഞാൽ എത്ര ഡ്യൂറേഷൻ കഴിഞ്ഞിട്ടാണ് ഒരു സെക്സ് ലൈഫിലേക്ക് നമ്മൾ കടക്കുക?
അതായത് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ് ഒരു മിനിമം എന്ന് പറയുന്നത്. ആ ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാവുന്നതാണ്, ഒരു ചെക്കപ്പ് വെച്ചിട്ടുണ്ടാവും ആഫ്റ്റർ ഫോർട്ടി ഫൈവ് days.
ആ ഉണ്ട്, forty five Days ഒരു റിവ്യൂ ഉണ്ടാവാറുണ്ട് ഗൈനക്ക്.
അതെ, പല പേഷ്യൻസും അത് മിസ് ചെയ്യാറുണ്ട്. അതായത് ഞാൻ ഓക്കെ ആണല്ലോ, അപ്പോൾ കംഫർട്ടബിൾ ആണ്, അപ്പോൾ എനിക്കത് ഡോക്ടറിനെ കാണേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾ മിസ് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡേ ആയിരിക്കും നമുക്ക് ഗൈനക്ക് പ്രോപ്പറായിട്ട് അഡ്വക്കേറ്റ് ചെയ്യണം, നിങ്ങൾ എന്തെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അടുത്ത ബേബി എത്ര ഗ്യാപ്പ് ഇട്ടിട്ട് വേണം, ഇനി കോൺട്രാസെപ്റ്റീവ് മെഷേഴ്സ് എന്തെല്ലാം എടുക്കണം എന്നൊക്കെ അന്നായിരിക്കും ഒരുപക്ഷെ ഡോക്ടർ പറഞ്ഞു തരാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ ആ
അപ്പോഴേക്കും നമ്മളിത് മിസ് ചെയ്തിട്ടുണ്ടാവും. അടുത്തടുത്ത പ്രശ്നങ്ങളിലേക്ക് വരുന്നതായിരിക്കും നമ്മൾ കാൽ വെച്ചിട്ടുണ്ടാവുക.
ആ ഓക്കെ,
അപ്പോൾ ഏറ്റവും നല്ലതൊരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ സെക്സ് സേഫ് ആണെന്ന് പറയുന്നത്.
സേഫ് ആയിട്ടുള്ള ഓക്കെ
ഇൻ കേസ് ഈ പറഞ്ഞ പോലെ കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ എപ്പോഴും ഗൈനക്കിൻ്റെ ഹെൽപ്പ് കൊടുക്കണ മാത്രം അത് ആ ഡൗട്ട്സ് എല്ലാം ആ ഡേ ക്ലിയർ ചെയ്യാൻ നോക്കണം.
ആ ഡേ ക്ലിയർ ചെയ്യാൻ.